ഏത് ഔലിയാക്കളെ വിളിക്കുന്നുണ്ടെങ്കിലും ഏത് അമ്പിയാക്കളെ വിളിക്കുന്നുണ്ടെങ്കിലും എന്തിനധികം പറയണം, സർവ നന്മയുടെയും നിമിത്തമായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് ഇസ്തിഗാസ ചെയ്യുമ്പോഴും മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിൽ ഉറച്ച വിശ്വാസമാണ്, കൊടുക്കുന്നവനൊന്നേ ഉള്ളൂ, തടയുന്നവനൊന്നേ ഉള്ളൂ, അവനാണ് അല്ലാഹ്. ഞാൻ
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു വോയിസ് ആണ് നിങ്ങൾ കേട്ടത്. മരണപ്പെട്ട ആളുകളോട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഞങ്ങൾ പറയാറുണ്ട്. പക്ഷെ ഇത് അവിടെ ഞങ്ങളുടെ വിശ്വാസം, മുഅ്മിനീങ്ങളുടെ വിശ്വാസം ആഹുലായി ഷുഫാഉന ഇൻദല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കത്തെ മുശ്രിക്കുകളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ആ വിശ്വാസക്കാരാണ് ഞങ്ങൾ. അബൂജഹലിന്റെ വിശ്വാസക്കാരനാണ് പേരോടെന്ന്. എന്നാൽ കാന്തപുരം അബൂബക്കറും കൂട്ടരും കുറച്ചും കൂടി കടന്നതാണ്. അബൂബക്കർ മുസ്ലിയാർ പറയുന്നുള്ളത് മുദബ്ബിറാത്തി അമ്ര എന്നുള്ള ആയത്തോതിക്കൊണ്ട് ലോകത്തിന്റെ കൈകാര്യകർത്ത മുഴുവനും മിൽക്കിയത്ത് ആർക്കുണ്ട്? ഈ മരണപ്പെട്ട പോയ ആളുകൾക്കുണ്ട്, അവർ നേരിട്ട് തരും എന്നുള്ളതാണ്. എന്നാൽ ഈ പേരോട് അതിനേക്കാളും അബൂജഹലിന്റെ ആ വിശ്വാസത്തിലാണുള്ളത്. അബൂജഹലിന്റെ വിശ്വാസം എന്താണ്? ആ ഹുലാഹി ഷുഫാഉന ഇൻദല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് ശുപാർശ ചെയ്ത് വാങ്ങിത്തരുന്ന ആളുകളാണ് ഈ മരണപ്പെട്ടു പോയ ആളുകൾ എന്നുള്ള ആ വിശ്വാസക്കാരനാണ്. എന്നിട്ട് ഇദ്ദേഹം പറയാണ്, ഞങ്ങൾ മുഹ്മിനികളുടെ, യഥാർത്ഥത്തിൽ മുഹ്മിനിങ്ങളുടെ വിശ്വാസമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട് മുഹ്മിനിങ്ങളുടെ വിശ്വാസം എന്തായിരിക്കണമെന്ന്. നോക്കൂ, സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിൽ
وإذا سألك عبادي عني فإني قريب.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അടിമകള് നബി അവർ ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് പറഞ്ഞു കൊടുക്കുക, നബി ഞാൻ അവരുടെ സമീപസ്ഥനാണ്, ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിന്റെ അവസാന ഭാഗത്ത് പറയാണ്, ഫൽയസ്തജീബു ലീ, അതുകൊണ്ട് എന്നോട് സുവാൽ ചെയ്യട്ടെ, ആവശ്യങ്ങൾ പറയട്ടെ. വൽ യുഅ്മിനു ബീൻ, അത് കണ്ടോ അവിടെ അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ അള്ളാഹുവിൽ. അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകൾ അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു. ആരാണ് റബ്ബ് എന്ന് അള്ളാഹുവിനെ റബ്ബായിട്ട് മക്കത്തെ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു. ആ റബ്ബ് പറഞ്ഞിരിക്കുന്നു, എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബായിട്ട് മക്കത്തെ മുശ്രിക്കുകൾ അംഗീകരിച്ചു എന്നത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കൂ.
വമൻ യുദബ്ബിറുൽ അംർ, സർവ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ ആരാണ്? ഫസയഖൂലൂനല്ലാഹ്. അതേ അബൂജഹലടക്കം പറയേണ്ടി വരും, അല്ലാഹ്, അള്ളയല്ലാതെ അതാ സർവകാര്യങ്ങളും നിയന്ത്രിക്കുന്നവനില്ല, യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നവനില്ല, നിയന്ത്രിക്കുന്നവനില്ല. അള്ള ചോദിക്കുന്ന ഫഖുൽ അഫലാ തത്തഖൂൻ. അങ്ങനെ അള്ള മാത്രമാണ് സൃഷ്ടിക്കുന്നവനെന്നും അള്ള മാത്രമാണ് നിയന്ത്രിക്കുന്നവനെന്നും നിങ്ങൾ നാവ് കൊണ്ട് പറയുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ സ്രഷ്ടാവിന് മാത്രം അധികാരപ്പെട്ടതല്ലേ? സർവസ്വവും നിയന്ത്രിക്കുന്നവന് മാത്രം അധികാരപ്പെട്ടതല്ലേ, അർഹതപ്പെട്ടതല്ലേ?
ഇബാദത്ത് ചെയ്യുകയെന്നത് ഇസ്തിഹ്ഖാഖുൽ ഇബാദത്ത്, ആരാധനക്കർഹ.
അള്ളാഹു സുബ്ഹാനഹു വ തആലാണ് സൃഷ്ടാവ്, അള്ളാഹുവാണ് നിയന്താവ്, അള്ളാഹുവാണ് റാസിഖ്, അള്ളാഹുവാണ് ഉപകാരവും ഉപദ്രവവും ചെയ്തു തരുന്നവൻ എന്ന് അവര് വിശ്വസിച്ചിരുന്നു. ഈ ആളുകളോട് ചോദിക്കുകയാണ്, ഇതൊക്കെ നിങ്ങൾ അംഗീകരിച്ചുകൊണ്ട് എന്തുകൊണ്ട് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ആ ഇബാദത്ത്, അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ള ആ ഇബാദത്ത്, അള്ളാഹുവിനോട് നിങ്ങളെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും പറയുക എന്നുള്ള ആ ഇബാദത്ത്, ആ പ്രാർത്ഥനയാകുന്ന ഇബാദത്ത് അള്ളാഹുവിന് കൊടുക്കാതെ മരണപ്പെട്ടു പോയ ആളുകളെ ഇടയാളന്മാരെ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ എന്തിനു കൊടുക്കുന്നു എന്ന് അബൂജഹലിനോട് അള്ളാഹു ചോദിച്ചു. പേരോടിനോട് അതാണ് ചോദിക്കാനുള്ളത്, എന്തിനാണ് പേരോടെ മരണപ്പെട്ട ആളുകളെ ഇടയാളന്മാരാക്കുന്നുള്ളത്? അള്ളാഹുവിനോട് നേരിട്ട് ചോദിച്ചൂടെ? അള്ളാഹു സുബ്ഹാനഹു വ തആല അതല്ല പറഞ്ഞിട്ടുള്ളത്, എന്നോട് നേരിട്ട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്തിനാണ് മരണപ്പെട്ടു പോയ ആളുകളെ, നിങ്ങൾക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ സാധിക്കാത്ത ആളുകളെ, ബർസഖിയ ലോകത്ത് കഴിയുന്ന ആളുകളെ എന്തിനാണ് നിങ്ങൾ അവരെ വിളിക്കുന്നുള്ളത്? പതിനേഴ് പ്രാവശ്യം നിർബന്ധ നമസ്കാരത്തിൽ നെഞ്ഞിൽ കൈവച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്യുന്നില്ലേ? അള്ളാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ആ ഇബാദത്താകുന്ന സഹായത്തേട്ടങ്ങൾ മുഴുവനും നിന്നോട് മാത്രം ചോദിക്കുന്നു എന്ന്. മരണപ്പെട്ട പോയ ആളുകളോട് ചോദിക്കുന്നത് അവർക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ പറ്റില്ല. ഇലാ യൗമുൽ ഖിയാമ വരെ സൂറത്തുൽ അഹ്ഖാഫിൽ വരുന്ന പറയുന്നുണ്ട്. സൂറത്തുൽ ഫാത്തിറിന്റെ പതിനാ പതിമൂന്ന് പതിനാലാമത്തെ ആയത്തുകളിൽ അള്ളാഹ് പറയുന്നുണ്ട്, ഒരു ഖത്മീറിന്റെ പാട പോലും സൃഷ്ടിക്കാൻ കഴിയാത്ത ആളുകളോടാണ് നിങ്ങൾ ചോദിക്കുന്നുള്ളത്. അവരോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല, അവർ കേൾക്കുകയില്ല. ഇനി കേട്ടെന്ന് സങ്കല്പിച്ചോട്ടെ വാദത്തിന് വേണ്ടിയിട്ട്, എങ്കിലും നിങ്ങൾക്ക് അവർ ഉത്തരം നൽകുകയില്ല. അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. ആ ഇബാദത്ത് അള്ളാഹുവിന് കൊടുക്കാതെ മരണപ്പെട്ട ആളുകളെ ഇടയാളന്മാരാക്കി വെച്ച മക്കത്തെ മുശ്രിക്കുകളോട് ചോദിച്ച അതേ ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്, എന്തിനു വേണ്ടി മരണപ്പെട്ട ആളുകളോട് ചോദിക്കുന്നു? നിങ്ങളുടെ മതം ഏത്? ഇങ്ങനെ ഒരു മതം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചോ? ഞാൻ മരണപ്പെട്ടതിന് ശേഷം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും എന്നോട് പറഞ്ഞോ? ഞാൻ അള്ളാഹുവിൽ നിന്ന് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹു അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ? പിന്നെ നിങ്ങൾക്ക് മതം പഠിപ്പിക്കാൻ വന്ന പ്രവാചകനാര്? നിങ്ങളെ മതമേത്? പേരോടൊന്ന് പറയണം. ഇനി മക്കത്തെ മുശ്രിക്കുകള് ജീവിച്ചി ലോകത്ത് ജീവിച്ച് മരിച്ചു പോയ ആളുകളെ ദൈവങ്ങളാക്കി വെച്ചിരുന്നു. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരോട് ചോദിച്ചിരുന്നു. എന്നാൽ അവർ കുടുങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹുവിനോട് മാത്രം ചോദിച്ചിരുന്നു. ഈ കാര്യം നമ്മുടെ സിംസാർ ലക്ക് പറയുന്നു, നിങ്ങളൊന്ന് കേൾക്കൂ.
ഹുസൈനെ, നിങ്ങൾ എത്ര ആരാധ്യന്മാരുണ്ട്, എത്ര ദൈവങ്ങളുണ്ട്? ലീ സബ്അ, എനിക്ക് ഏഴ് ദൈവങ്ങളുണ്ട് നബിയെ, ഏഴ് ദൈവം. തങ്ങൾ ചോദിച്ചു, ഐനഹും, എവിടെയാണ് ഈ ദൈവങ്ങളൊക്കെ? ഖാല സിത്തത്തും ഫിൽ അർളി വവാഹിദും ഫിസ്സമാ, ഞങ്ങളുടെ ദൈവങ്ങളിൽ ആറെണ്ണം ഭൂമിയിലെ, ഒരെണ്ണം ആകാശത്ത്. ഇത് പറഞ്ഞപ്പോ മഹാനായ ഹുസൈൻ ഇബ്നു ഉബൈദുൽ ഖുസാഇ എന്ന് പറഞ്ഞ ജാഹിലിക്കാരനോട് മഹാനായ നബി തങ്ങൾ ചോദിച്ചു, മൻ ലിറഗ്ബിക വറഹ്ബിക, ലിറഗ്ബിക വറഹ്ബിക. ഹുസൈനെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ, നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നിങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ ഏത് പടച്ചവനെയാണ് നിങ്ങൾ വിളിക്കുന്നത്? ഖാല മൻ ഫിസ്സമാ അല്ലദീ ഫിസ്സമാ. അന്നേരം ഞാൻ ആകാശത്തുള്ളവനെയാണ് വിളിക്കുക. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഫത്റുക്കുല്ലദീ ഫിൽ അർളി വഅബ്ദുല്ലദീ ഫിസ്സമാ. എന്നാൽ ഭൂമിയിലുള്ള ആറെണ്ണത്തെ വലിച്ചെറിഞ്ഞിട്ട് ആകാശത്തുള്ള ആകാശത്തുള്ള ഒരുത്തനെ നിനക്ക് സ്വീകരിച്ചാൽ പോരെയോ? അതൊരു യുക്തമായി തോന്നി ഹുസൈൻ എന്നവർക്ക്. നബിയെ, ഫമാദാ ഖൂൽ, ഞാൻ എന്താണ് അതിനു വേണ്ടി പറയേണ്ടത്? ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഭൂമിയിലുള്ള മരണപ്പെട്ടു പോയ ആളുകളുടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വിളിച്ച് സഹായം ചോദിച്ചിരുന്ന ആറെണ്ണത്തിനെ ഉപേക്ഷിച്ചു, ആകാശത്തുള്ള ഒരുവനെ സ്വീകരിച്ചു. അപ്പൊ ആകാശത്തുള്ളവനെന്ന് ഈ സമസ്ത മതവിശ്വാസ പ്രകാരം പറയാൻ പാടില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ പുത്തംവാദികൾ എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ കൃത്യമായി സിംസാറിലൊക്കെ പറയുന്നുണ്ട് അള്ളാഹു ആകാശത്തിലാണ്. നോക്കൂ, മരണ ഭൂമിയിലുള്ള വിഗ്രഹ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി, ഇവർ ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയില്ല, അതുപോലെ തന്നെ അവർ വിഗ്രഹം ഉണ്ടാക്കിയിരുന്നു. ആ വിളിച്ചിരുന്ന ആളുകളെ ഉപേക്ഷിക്കണം ലാഹിലാഹില്ല പറയുന്നതോടുകൂടി. അവർക്ക് ലാഹിലാഹില്ലയുടെ അർത്ഥം അറിയാമായിരുന്നു, അതിന്റെ നിബന്ധന അറിയാമായിരുന്നു. സമസ്തക്കാർക്ക് അതിന്റെ നിബന്ധന അറിയില്ല, ഈ പേരോടിന് അർത്ഥം അറിയില്ല, അത് പഠിപ്പിക്കുന്നില്ല സമസ്തയുടെ പള്ളി ദർസുകളിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു എന്ന് പറയുകയും അബൂജഹലിനേക്കാൾ അപ്പുറം ഉള്ള പണിയെടുക്കുകയും ചെയ്യും. ഇനി അബൂജഹലും കൂട്ടരും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇ പി അബൂബക്കർ അൽ കാസിമി പത്തനാപുരം പറയുന്നത് കൂടി നിങ്ങളൊന്ന് കേൾക്കൂ സഹോദരങ്ങളെ.
അബൂജഹൽ തന്റെ സൈന്യവും സൈന്യവുമായി നേരെ പടയെടുത്തു കൊണ്ടുപോയി കഅബയുടെ കഅബയുടെ വാതിൽ തുറന്ന് കഅബയ്ക്കകത്ത് കയറി കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ദുആ ചെയ്തു. അല്ലാഹുമ്മ യാ റബ്ബ ഹാദൽ ബൈത്ത്. എങ്ങനെ വിളിച്ചേ? അള്ളാഹുമ്മ, നമ്മൾ വിളിക്കുന്നതും ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ അന്തസ്സലാം, അല്ലാഹുമ്മ റബ്ബന ആതിന, അല്ലാഹുമ്മ ജഅൽനാ ബിൽ ഈമാനി കാമിലീൻ. എന്താ വിളിച്ചത് അബൂജഹൽ? അല്ലാഹുമ്മ യാ റബ്ബ ഹാദൽ ബൈത്ത്, ഈ വീടിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ. അല്ലാഹു അക്ബർ. അബൂജഹൽ വിളിച്ചത് ആരെയാ? ഏ പിന്നെന്താ നിങ്ങൾ റളിയല്ലാഹു അൻഹു പറയാത്തത്? ആ അബൂജഹൽ വിളിച്ചത് അള്ളാഹുവിനെ ഹദീസാണല്ലോ ഇത്. അല്ലാഹുമ്മ യാ റബ്ബ ഹാദൽ ബൈത്ത്. ആയത്ത് വേറെ വരുന്നുണ്ട്, വിളിച്ചതിന്റെ ഗുണം മനസ്സിലായത് എപ്പോഴാണെന്നുള്ളത് അത് ആയത്ത് വേറെ വരുന്നുണ്ട്. അല്ലാഹുമ്മ യാ റബ്ബ ഹാദൽ ബൈത്ത്. ഇവിടെ ഒരു ഇച്ചിരി കാര്യം മനസ്സിലാക്കിയേ പറ്റൂ. ഉസ്താദിനെ നിങ്ങൾ അറുത്ത് മുറിച്ചാലും ശരി, പറയാതിരിക്കാൻ ഒരു നിർവാഹവും ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് വന്നത് അള്ളാഹുവിനെ പരിചയപ്പെടുത്താനല്ല.
എത്ര വ്യക്തമാണ് കാര്യങ്ങൾ നോക്കൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത് മരിച്ചുപോയ ആളുകളായിട്ടുള്ള ലാത്തയോട്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട്, ഉസൈർ നബി അലൈഹി ഇസ്ലാമിനോട്, ഇങ്ങനെയുള്ള പല ആളുകളോടും സഹായം ചോദിച്ചുകൊണ്ടായിരുന്ന ആളുകളോട് ഇടയാളന്മാരാക്കിയിരുന്നു. അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് അവർ വാങ്ങിത്തരും, ശുപാർശക്കാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് പാടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. പേരോടിന്റെ അതേ വാദമായിരുന്നു അബൂജഹലിനും. അബൂജഹലിന്റെ അതേ പണിയെടുക്കുകയും ചെയ്യും, ഞങ്ങൾ മുഹ്മിനിങ്ങളാണെന്ന് പറയുകയും ചെയ്യും. സത്യത്തിൽ ഇവർക്ക് ലാഹിലാ ഇല്ലല്ലാ എന്താണെന്ന് തിരിഞ്ഞിട്ടില്ല, അതാണ് വ്യക്തമാകുന്നത്. അത് തിരിഞ്ഞാ പിന്നെ ഒരാളും സമസ്തയിൽ നിൽക്കുകയില്ല. എന്റെ ഒക്കെ അവസ്ഥ അത് തന്നെയാണ്. റബ്ബു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കാനും സത്യത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. സത്യത്തിലായിക്കൊണ്ട് മരണപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.